Hi dears, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മളൊരു ഫുഡ് ബ്ലോഗായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഫിഷ് ബിരിയാണിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ.
ഫസ്റ്റ് ഫിഷ് ഒന്ന് പൊരിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഒരു സ്പൂൺ വിനാഗിരി, അല്പം ഉപ്പ്. അതിനുശേഷം നല്ലതായിട്ട് ഒന്ന് കുഴച്ചെടുക്കുക. ഇതിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അരപ്പെല്ലാം നല്ലപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാനായിട്ട് വെക്കാം. അരപ്പ് പുരട്ടി ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടാണ് ഞാൻ ഫ്രൈ ചെയ്യുന്നത്. ചട്ടി നന്നായി ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ കടുകെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് മീനെല്ലാം ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. കടുകെണ്ണ ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളാണുള്ളത്. അതുകൊണ്ടാണ് ഞാൻ കൂടുതലും കടുകെണ്ണയിൽ തന്നെ പാചകം ചെയ്യുന്നത്. ഫിഷെല്ലാം ഞാനൊന്ന് തിരിച്ചിട്ടിട്ടുണ്ട്. എല്ലാം ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റാം. ഞാൻ ഈ ഒരു പാനിൽ തന്നെയാണ് ഇതിൻ്റെ ഗ്രേവി തയ്യാറാക്കുന്നത്. അതിലേക്ക് അല്പം കൂടി എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഞാനിവിടെ രണ്ട് സവാളയാണ് എടുത്തിരിക്കുന്നത്. അത് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. നമുക്ക് സവാള ഒന്ന് ബ്രൗണിഷ് കളറൊക്കെ ആയി വരുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ഇനി അടച്ച് വെച്ചൊന്ന് അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. അതിനുശേഷം അതിലേക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. സവാള ഇപ്പം നല്ല രീതിക്കൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് മൂന്ന് പച്ചമുളകും ഒരു വലിയ സൈസ് തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതും നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. തക്കാളിയൊക്കെ നല്ലപോലെ ഒന്ന് ഉടഞ്ഞു വരണം. അതിനുശേഷം ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല എന്നിവയാണ് ചേർത്ത് കൊടുത്തത്. അതിനുശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. പൊടികളുടെ പച്ച മണമൊക്കെ ഒന്ന് മാറണം. ഇനി ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. അതിനുശേഷം അര കപ്പ് തൈരും കൂടി ചേർത്ത് കൊടുക്കുക. തൈരെല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി അതിലേക്ക് മല്ലിയില കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇനി എല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. മല്ലിയില എല്ലാം ഒന്ന് അതിനകത്ത് മിക്സ് ആവണം. ഇനി അതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ ഇട്ട് കൊടുക്കാം.
ഇനി ആ മസാലകളൊക്കെ ആ മീനിനകത്ത് ഓരോന്നിലും പിടിക്കണം. അതിന് വേണ്ടിയിട്ട് ഓരോ മീനും തിരിച്ച് മറിച്ചും എല്ലാം ഇട്ട് കൊടുക്കാം. അങ്ങനെ ഫിഷ് ബിരിയാണിക്കുള്ള ഫിഷെല്ലാം നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് തയ്യാറാക്കാം. ഞാനിവിടെ ഒന്നര കപ്പ് റൈസ് വെക്കാൻ ആവശ്യമായ വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇനി വെള്ളം നന്നായി തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് മസാലക്കൂട്ടുകളെല്ലാം ഇട്ട് കൊടുക്കാം. വെള്ളം ഇപ്പം നല്ലപോലെ വെട്ടിത്തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ബിരിയാണി റൈസ് ചേർത്ത് കൊടുക്കാം. ഞാൻ റൈസ് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ റൈസ് ഏകദേശം പകുതി വേവായിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ റൈസ് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയെടുക്കാം. ഫിഷ് ബിരിയാണി തയ്യാറാക്കാനായിട്ട് ഞാൻ വേറൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഫിഷെല്ലാം പകർത്തിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുക. മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബിരിയാണി റൈസ് ഇട്ട് കൊടുക്കാം. അത് ഓരോ ലെയറായിട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഫിഷ് ബിരിയാണി സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഫൈനലി നമ്മുടെ ഫിഷ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഞാനും ഫസ്റ്റ് ടൈമാണ് ഫിഷ് ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ thank you for watching. Next video ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Bye bye, take care.